ഹലോ, ഇന്നത്തെ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നയന പറഞ്ഞത് കേട്ടിട്ടാണ് മൂർത്തി മരുന്നും ഭക്ഷണവും കഴിക്കാമെന്ന് പറഞ്ഞ് സമ്മതിച്ചിട്ടുള്ളത്. അപ്പം മുത്തശ്ശിക്ക് സന്തോഷമാവുകയാണ്. ഇത്രയും നേരം ഞാനും ആദർശവും അവൻ്റെ അമ്മയും ഒക്കെ പറഞ്ഞിട്ട് അംഗീകരിക്കാത്തതാ മോള് പറഞ്ഞപ്പോൾ പെട്ടെന്ന് തന്നെ അംഗീകരിച്ചത് എന്ന് സന്തോഷത്തോടെ പറയുന്ന സമയത്ത് നയന പറയുന്നുണ്ട്, അങ്ങനെയെങ്കിലും ഞാനിവിടെ ഒന്ന് വിജയിച്ചോട്ടെ മുത്തശ്ശി. അത് പറഞ്ഞ് നയന പോയതിന് ശേഷം ആദർശ് അവിടുന്ന് മാറി നിൽക്കുകയാണ്, ഒളിച്ചു നിൽക്കുകയാണ് നയന കാണാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പം നയന അതിന് അവിടുന്ന് പോയതിന് ശേഷം മുത്തശ്ശൻ പറയുന്നുണ്ട്, അവിടെ മാത്രമല്ല എവിടെയും മോള് തന്നെ വിജയിക്കുള്ളൂ. അത് കേട്ട സമയത്ത് ആദർശ് പെട്ടെന്ന് തന്നെ അവർ രണ്ടുപേരും കാണാതെ അവിടുന്ന് പോവുകയാണ്. അപ്പം മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, ഇങ്ങനെയൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇദ്ദേഹം പറയുന്നുണ്ടല്ലോ. അപ്പം അയാൾ പറയാണ്, ഇത് ഞാൻ പറഞ്ഞ കാര്യങ്ങളല്ല, ഞാൻ നമ്മളുടെ പൂർവികർ എന്നെ അറിയിച്ച കാര്യങ്ങളാ. സാക്ഷാൽ മഹാലക്ഷ്മിയാണ് നയനമോളുടെ രൂപത്തിൽ ഈ വീട്ടിലോട്ടേക്ക് വന്നിരിക്കുന്നത്. നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ദൈവങ്ങൾ തന്ന സമ്മാനമാണ് നയനമോള്. ആ നിധി ഒരിക്കലും നമ്മൾ നഷ്ടപ്പെടുത്തരുത്, അദ്ദേഹം ഭാര്യയോടായിട്ട് പറയാണ്. അവരും പുഞ്ചിരിച്ചുകൊണ്ട് അംഗീകരിക്കുന്നുണ്ട്. അതേസമയം ആദർശ് നേരെ ബാൽക്കണിയിലേക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവനിങ്ങനെ സ്വയം ചിന്തിക്കുകയാണ്, ഛേ, അവളുടെ നമ്പർ ഒരിക്കലും ബ്ലോക്ക് ചെയ്യാൻ പാടില്ലായിരുന്നു, അത് മോശമായിപ്പോയി. അപ്പോഴേക്കും നയന അങ്ങോട്ടേക്ക് വരുന്നുണ്ടായിരുന്നു. നയനയെ കണ്ടപ്പോൾ തന്നെ ആദർശ് പറയുന്നുണ്ട്, thanks. എന്തിന്? അതല്ല, ഞാനും മുത്തശ്ശിയൊക്കെ നിർബന്ധിച്ചിട്ടും മുത്തശ്ശൻ ആഹാരം കഴിച്ചിട്ടുണ്ടായിരുന്നില്ലല്ലോ. പക്ഷേ നീ പറഞ്ഞപ്പോൾ മുത്തശ്ശൻ ആഹാരം കഴിച്ചില്ലേ? അപ്പം നയന പറയുന്നുണ്ട്, ആഹാരം മാത്രമല്ല മരുന്നും കഴിച്ചു, ഡോക്ടർ വരുത്തിക്കൊള്ളാനും പറഞ്ഞു, അതിനാ thanks പറഞ്ഞത്. അപ്പം നയന പറയുന്നുണ്ട്, thanks പറഞ്ഞതുകൊണ്ട് കാര്യമില്ല, മുത്തശ്ശൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ് നമ്മൾ ഒരുമിച്ച് പോകണമെന്നുള്ളത്. അതെന്തായാലും നടക്കാൻ പോകുന്നില്ല. അതിലൂടെ എന്നെയല്ല സ്വന്തം മുത്തശ്ശനെയാണ് വഞ്ചിക്കുന്നത്. ചിലരെല്ലാം ഭാര്യമാരെ വാടകയ്ക്കെടുക്കാറുണ്ട് ഓരോരോ നാടകങ്ങൾ കളിക്കാൻ വേണ്ടി, മറ്റുള്ളവരെ ബോധിപ്പിക്കാൻ വേണ്ടി. ശരിക്കും അങ്ങനെ ഒരു അവസ്ഥയിലാണ് ഞാനിപ്പോൾ. ഗ്യാരണ്ടി ഇല്ലാത്ത ലൈഫാണ് എൻ്റേത്. എന്താണ് ഈ നാടകത്തിൻ്റെ ക്ലൈമാക്സ് എന്ന് എനിക്കറിയില്ല. ഒരു വേർപിരിയലായിരിക്കുമോ? ഇന്ന് ഈ വീടിനകത്ത് മുത്തശ്ശൻ്റെ അസുഖം മാറാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നവരാ എല്ലാവരും. എന്നാൽ ഏറ്റവും കൂടുതൽ അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നത് ഞാനാ. ആരോഗ്യവാനായി മുത്തശ്ശൻ ഒരുപാട് കാലം ജീവിച്ചിരിക്കണം, എങ്കിലേ എനിക്ക് ഈ വീട്ടിൽ ആയുസ്സുള്ളൂ. അപ്പോൾ ആദർശ് നയനയെ തന്നെ സൂക്ഷിച്ചു നോക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ അതും ഒരു സ്വാർത്ഥ താല്പര്യം തന്നെയാണ്. അപ്പം നയന ആദർശിനോട് ചോദിക്കുന്നുണ്ട്, ശരിയല്ലേ ഞാൻ പറഞ്ഞത്? തർക്കിച്ച് വഴക്കിടാനൊന്നും എനിക്ക് വയ്യ. ഇന്ന് നീ ചെയ്തത് ശരിയാണെന്ന് തോന്നിയത് കൊണ്ടാ ഞാൻ നിന്നോട് thanks പറഞ്ഞത്. അപ്പം നയന സങ്കടത്തോടെ പറയാണ്, ഈ വീട്ടിലുള്ള എല്ലാവരെയും സന്തോഷിപ്പിക്കലാ ഇപ്പം എൻ്റെ ജോലി. പക്ഷേ എനിക്ക് സ്നേഹം തരേണ്ടയാൾ അത് മനസ്സിലാക്കുന്നില്ല. സ്നേഹിച്ചു തുടങ്ങുമ്പോൾ അതിൻ്റെ ഇരട്ടിയായി വെറുപ്പുണ്ടാക്കുന്നത് നീ തന്നെയാ. ആദർശ് തിരിച്ച് മറുപടി കൊടുക്കുന്നുണ്ട്. ജാതകം പോലും നോക്കാതെയാ നമ്മൾ ഒരുമിച്ചത്. ഒരുപക്ഷെ അങ്ങനെ ഒരു പൊരുത്തക്കേട് ജാതകത്തിലുണ്ടാവും. ചില ഗ്രഹങ്ങൾ സ്ഥാനം തെറ്റി നിന്നാ ജീവിതത്തിൽ ഒരിക്കലും ശാന്തിയും സമാധാനവും കിട്ടില്ല. അതിന് ആദർശ് മറുപടിയൊന്നും പറയുന്നില്ല. അപ്പം നയന പറയുന്നുണ്ട്, പിടിച്ചു നിൽക്കാം മുത്തശ്ശനും മുത്തശ്ശിക്കും വേണ്ടി, അതിനിടയിൽ ആദർശേട്ടൻ്റെ മനസ്സ് മാറാനും പ്രാർത്ഥിക്കാം എന്ന് പറഞ്ഞിട്ടാണ് നയന അവിടുന്ന് പോകുന്നത്. അതേസമയം മൂർത്തി ചിന്തിക്കുന്നത് ജലജയുടെ വാക്കുകളാണ്. ഞാൻ വേറൊന്നും കൊണ്ടല്ല അച്ഛാ പറഞ്ഞത്, അത്രമാത്രം ഞങ്ങൾ ഈ വീട്ടിനകത്ത് ഒതുങ്ങിപ്പോയി, ആരും ഞങ്ങൾക്കൊരു വിലയും തരുന്നില്ല. അപ്പം മൂർത്തി തിരിച്ചു പറയുന്നുണ്ട്, വിലയില്ലാത്തവർക്ക് വില തരേണ്ട കാര്യമെന്താ? എല്ലാവർക്കും തരേണ്ടത് തരുമെന്ന് ഞാൻ പറഞ്ഞല്ലോ, പിന്നെ എന്തിനാ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയുന്നത്? അപ്പം ജലജ പറയുന്നുണ്ട്, ശരി അച്ഛാ, അച്ഛാ ഇനി ആരൊക്കെ എന്നെയും എൻ്റെ മക്കളെയും മറന്നാലും അച്ഛൻ മറക്കില്ലെന്നറിയാം.
ആ ഓർമ്മയാണ് അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ആ സമയത്ത് വന്നുകൊണ്ടിരുന്നത്. കോളിംഗ് ബെല്ലിൻ്റെ ശബ്ദം കേട്ടിട്ട് നയന പോയി വാതിൽ തുറക്കുകയാണ്. അപ്പോൾ അവൾക്ക് പരിചയമില്ലാത്ത മുഖം കണ്ടപ്പോൾ അവൾ ചോദിക്കുന്നുണ്ട്, ആരാ? എന്നെ മനസ്സിലായില്ലേ അല്ലേ? ഞാൻ ഈ വീട്ടിലെ കുടുംബ വക്കീലാ, കല്യാണത്തിനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം നയന പുഞ്ചിരിച്ചുകൊണ്ട് അദ്ദേഹത്തെ അകത്തേക്ക് ക്ഷണിക്കുകയാണ്. വക്കീലകത്തെത്തിയപ്പോൾ ജയനും ദേവയാനിയും അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. വക്കീലിനെ കണ്ടപ്പം ജയൻ ചോദിക്കുന്നുണ്ട്, ആഹാ വക്കീലോ, ഇതെന്താ ഒരു മുന്നറിയിപ്പില്ലാതെ? അപ്പം അയാൾ തിരിച്ചു പറയുന്നുണ്ട്, മുന്നറിയിപ്പൊന്നുമില്ലാതെ വന്നതല്ല, മൂർത്തി സാറിനെ അത്യാവശ്യമായിട്ട് കാണണമെന്ന് പറഞ്ഞു. അപ്പം എല്ലാവരും പരസ്പരം മുഖത്തോട് മുഖം നോക്കുകയാണ്. എന്താ കാരണം എന്നൊന്നും പറഞ്ഞില്ല. എന്തെങ്കിലും കാരണമില്ലാതെ അദ്ദേഹം വിളിക്കില്ലല്ലോ. അപ്പം ജയൻ തിരിച്ചു ചോദിക്കുന്നുണ്ട്, അച്ഛന് വക്കീലിനോട് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അത് എന്നെയോ ആദർശിനെയോ ഏൽപ്പിക്കാറാണ് പതിവ്. ഞങ്ങൾ വക്കീൽ വരുന്ന കാര്യം പോലും അറിഞ്ഞിട്ടില്ല. അപ്പം വക്കീൽ പറയുന്നുണ്ട്, അദ്ദേഹത്തിന് കോൺഫിഡൻഷ്യലായി എന്തോ സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞു. അപ്പം ജയനും വിചാരിക്കുന്നുണ്ട് എന്തായിരിക്കും കാരണമെന്ന്. മാത്രമല്ല ദേവയാനി ജയനോട് ചോദിക്കുകയാണ്, അച്ഛന് മാത്രമായിട്ട് എന്താ ഇപ്പോൾ വക്കീലിനോട് സംസാരിക്കാനുള്ളത്? അപ്പോൾ വക്കീൽ പറയുന്നുണ്ട്, അദ്ദേഹത്തിൻ്റെ മനസ്സിലുള്ള കാര്യം എനിക്ക് ഊഹിച്ചെടുക്കാൻ പറ്റില്ലല്ലോ മാഡം. അപ്പോഴേക്കും ജ ജലജ അങ്ങോട്ടേക്ക് വരികയാണ്. ഞാൻ സ്വത്തിൻ്റെ കാര്യമൊക്കെ അച്ഛനോട് സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു, ഇനി അതേപ്പറ്റി സംസാരിക്കാനായിരിക്കോ വക്കീലിനെ വിളിപ്പിച്ചത്? അപ്പോഴേക്കും മൂർത്തി അങ്ങോട്ടേക്ക് വരികയാണ്. എല്ലാവരും എഴുന്നേറ്റ് നിൽക്കുന്നുണ്ട്. വക്കീൽ ചോദിക്കുന്നുണ്ട്, എന്താ സാർ പറയാനുള്ളത്? അതൊക്കെ തന്നോട് മാത്രമായിട്ട് പറയാനുള്ള കാര്യമാണ്. അപ്പം മുത്തശ്ശി അയാ അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട്, അതെന്താ അങ്ങനെ? നിങ്ങളോട് അതേപ്പറ്റി നാളെ പറയാം. അദ്ദേഹം തിരിച്ചവർക്ക് മറുപടി കൊടുക്കുകയാണ്. അപ്പം എല്ലാവരുടെയും മുഖത്ത് സംശയം വരുന്നുണ്ട്, എന്തായിരിക്കും കാരണം എന്ന് വിചാരിച്ചിട്ട്. അതിനുശേഷം എല്ലാവരോടുമായിട്ട് അദ്ദേഹം പറയാണ്, ഞാൻ ചെയ്യുന്നതൊക്കെ നിങ്ങൾക്ക് ഗുണമേ ഉണ്ടാവൂ, നിങ്ങളുടെ നന്മ മുന്നിൽ കാണാതെ ഞാനൊന്നും ചെയ്യില്ല. അപ്പം ജാനകി ചോദിക്കുന്നുണ്ട്, എങ്കിലും അതെന്താണെന്ന് ഞങ്ങളോടൊന്ന് പറഞ്ഞൂടെ അച്ഛാ? അപ്പം അദ്ദേഹം കുറച്ച് ദേഷ്യത്തോടെ പറയാണ്, നാളെ പറയാമെന്ന് പറഞ്ഞല്ലോ, പിന്നെ എന്തിനാ ഇങ്ങനെ തിടുക്കം കൂട്ടുന്നത്? ശേഷം വക്കീലിനോട് പറയാണ്, വക്കീലേ വാ. അങ്ങനെ അവർ രണ്ടുപേരും അവിടുന്ന് മുറിയിലേക്ക് പോവുകയാണ്. അപ്പം ജയൻ അമ്മയോട് ചോദിക്കുന്നുണ്ട്, അമ്മയോടും വക്കീൽ വരുന്നതിനെക്കുറിച്ചൊന്നും പറഞ്ഞില്ല അല്ലേ? ഇല്ലടാ, ചില സുപ്രധാന തീരുമാനങ്ങൾ എടുക്കാനുണ്ടെന്നൊക്കെ ഇന്നലെ രാത്രി പറഞ്ഞിരുന്നു, പക്ഷെ അതെന്താണെന്നൊന്നും എന്നോട് വെളിപ്പെടുത്തിയിട്ടില്ല. അപ്പം ജലജ എല്ലാവരോടുമായിട്ട് പറയാണ്, അച്ഛന് രോഗം വന്നതുകൊണ്ട് എല്ലാ കാര്യങ്ങളും തീർത്തു വെക്കണമെന്ന് തോന്നിക്കാണും. അപ്പം എല്ലാവരുടെയും മുഖത്ത് ഈർഷ്യ നിറയാണ്. അപ്പം ജലജ പറയുന്നുണ്ട്, പിന്നെ വീട്ടിനകത്ത് എപ്പോഴും അടിയും വഴക്കുമല്ലേ? അപ്പം മുത്തശ്ശി ദേഷ്യത്തോട് ചോദിക്കുന്നുണ്ട്, നീ എന്താ പറഞ്ഞു വരുന്നേ? ഏയ് ഞാനൊന്നും പറഞ്ഞില്ല, അച്ഛന് ദീർഘായുസ്സുണ്ടാവട്ടെ. നയനയടക്കം എല്ലാവരുടെയും മുഖത്തും ടെൻഷനാണ്, എന്തായിരിക്കും അദ്ദേഹം വക്കീലിനെ വരുത്തിച്ചത് എന്ന് ആലോചിച്ചിട്ട്. അതേസമയം മൂർത്തി വക്കീലിനോട് പറയുന്നുണ്ട്, നാളെ രാവിലെ തന്നെ വക്കീൽ ഇങ്ങോട്ടേക്ക് വരണം, ഒന്നും ദീർഘിപ്പിക്കുന്നതിൽ അർത്ഥമില്ല. ഓക്കെ സാർ, ഞാൻ വരാം. അതിനിടയിൽ നമ്മൾ തമ്മിൽ എന്താ ചർച്ച ചെയ്തതെന്ന് പലരും വിളിച്ചു ചോദിക്കും. എൻ്റെ മക്കളും കൊച്ചുമക്കളും അങ്ങനെ ചോദിക്കില്ല, പക്ഷേ അറിയാൻ ആകാംക്ഷയുള്ള മറ്റുള്ളവരുണ്ട്. അവർ ചിലപ്പോൾ ചോദിച്ചെന്നിരിക്കും. ആരോടും ഒന്നും പറയണ്ട, നാളെ രാവിലെ എല്ലാവരും എല്ലാം അറിഞ്ഞാൽ മതി. അപ്പോൾ വക്കീലും തിരിച്ചു പറയുന്നുണ്ട്, അത്രയേ ഉള്ളൂ സാർ, എൻ്റെ നാവിൽ നിന്നും ഒന്നും പുറത്തു പോവില്ല, അത് ഞാൻ ഗ്യാരണ്ടി. അപ്പോൾ വക്കീലിനോടായിട്ട് മൂർത്തി പറയാണ്, ജീവിതത്തിൻ്റെ അവസാന നാളെത്തുമ്പോൾ നമ്മൾ പലതും ചെയ്തു വെക്കണം, അത്രയേ ഉള്ളൂ. ശരി സാർ, അപ്പോൾ നാളെ രാവിലെ ഞാൻ എത്താം.
വക്കീൽ യാത്ര പറഞ്ഞ് പോവുകയാണ്. അപ്പം ജലജ ആ കൂട്ടത്തിൽ നിന്ന് ചിന്തിക്കുന്നുണ്ട്, സ്വത്തൊക്കെ ഭാഗം വെച്ചിട്ട് അച്ഛൻ എന്തെങ്കിലും സംഭവിച്ചാലും കുഴപ്പമില്ല, ഏതായാലും ഞാൻ പരാതി പറഞ്ഞത് ഏറ്റെന്നാ തോന്നുന്നത്. അപ്പം മുത്തശ്ശി എല്ലാവരോടുമായിട്ട് പറയാണ്, മൂന്ന് കൊച്ചുമക്കൾക്കും ഉത്തരവാദിത്തം പകുത്തു നൽകണമെന്നൊക്കെ അദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട്. പിന്നെ ആദർശനല്ലാതെ മറ്റു രണ്ടുപേർക്കും പക്വത എത്തിയിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. അപ്പം ജലജ പറയുന്നുണ്ട്, അനിയുടെ കാര്യത്തിൽ അത് ശരിയാ, അവനെ കളിച്ചു രസിച്ചു നടക്കുക, കുട്ടിക്കളി മാറിയിട്ടില്ല. എന്നാൽ അതുപോലെയല്ല അഭിയുടെ കാര്യം, അവൻ രണ്ട് മൂന്ന് ബ്രാഞ്ചൊക്കെ നോക്കി നടത്തിയിരുന്നതല്ലേ. അപ്പൊ ദേവയാനി പരിഹാസത്തോടെ പറയുന്നുണ്ട്, നോക്കിയതിന്റെ കാര്യമൊന്നും പറയണ്ട, അങ്ങനെ അവന്റെ നോട്ടം കൂടിപ്പോയത് കൊണ്ടാ അവൻ അവിടുത്തെ സ്റ്റാഫായത്. അതിന് ജലജ മറുപടിയൊന്നും പറയാതെ നിൽക്കുകയാണ്. അപ്പം ദേവയാനി പറയുന്നുണ്ട്, വിശ്വസിച്ച് എന്തും അനിയെ ഏൽപ്പിക്കാം, എന്നാൽ അഭിയുടെ കാര്യത്തിൽ അത് പറ്റില്ല. അവന് മാന്യമായി ജോലി ചെയ്യാൻ അറിയില്ല, തിരിമറി നടത്താനേ അറിയുള്ളൂ. അപ്പം ജലജ പറയുന്നുണ്ട്, അങ്ങനെ അവനെ ഇടിച്ചു താഴ്ത്തരുത് ഏട്ടത്തി. അപ്പം ജയനും പറയുന്നുണ്ട്, ദേവയാനി അവനെ ഇടിച്ചു താഴ്ത്തിയിട്ടൊന്നുമില്ല, പിന്നെ സത്യം പറയാതിരിക്കാൻ പറ്റുമോ? അപ്പം ജലജ മനസ്സിൽ വിചാരിക്കുകയാണ്, എല്ലാം ഞാൻ ആഗ്രഹിച്ചതുപോലെ അച്ഛൻ കൈമാറ്റം നടത്തിയാൽ മതിയായിരുന്നു. അപ്പോഴേക്കും മൂർത്തി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. മുത്തശ്ശി ചോദിക്കുകയാണ്, എല്ലാവർക്കും ആകാംക്ഷയുണ്ട് ഇദ്ദേഹത്തിന്റെ മനസ്സിൽ എന്താണെന്നറിയാൻ, അതിനൊരു ദിവസം കൂടി ക്ഷമിച്ചൂടടോ? അയാൾ ചിരിച്ചുകൊണ്ട് അവരോട് പറയാണ്. അപ്പൊ ജലജ പറയാണ്, അച്ഛൻ എടുപിടി എന്ന് പറഞ്ഞ് ഒന്നും ചെയ്യണ്ട അച്ഛാ, വക്കീലിനൊക്കെ വിളിച്ചു വരുത്തിയപ്പോൾ മനസ്സിൽ ഒരു സംശയം ഉരുണ്ടുകൂടി. ഞങ്ങൾക്കൊപ്പം അച്ഛൻ ഒരുപാട് കാലം ഇനിയും ജീവിച്ചിരിക്കണം, അതുകൊണ്ട് കടുത്ത തീരുമാനങ്ങളൊന്നും എടുക്കല്ലേ. അപ്പോൾ അദ്ദേഹം അവരെ തന്നെ നോക്കി നിൽക്കുകയാണ്. അതിനുശേഷം മൂർത്തി പറയുന്നുണ്ട്, ചിലർ സംസാരിക്കുമ്പോൾ വാക്കുകൾ ഹൃദയത്തിൽ നിന്നായിരിക്കും വരുന്നത്. അവരുടെ വേദന പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റും. അത്തരക്കാർ ഒന്നും സംസാരിക്കണമെന്ന് പോലുമില്ല. അവർ അരികിൽ നിന്നാലും അകലെ നിന്നാലും അത് തീവ്രമായ സ്നേഹത്തിന്റെ ഭാഷയാ. പലരും പലതും വെട്ടിപ്പിടിക്കുമ്പോൾ അവർക്ക് വേണ്ടത് മറ്റുള്ളവരുടെ കരുണയും സ്നേഹവും മാത്രമാണ്. അതിനുവേണ്ടി ചുറ്റിലും പരതി നോക്കുന്നവരും ഈ വീട്ടിലുണ്ട്. അതിനുശേഷം അദ്ദേഹം നയനയുടെ മുഖത്തേക്ക് നോക്കുകയാണ്. അപ്പൊ ദേവയാനി അത് കാണുന്നുണ്ടായിരുന്നു. ജലജക്ക് അതൊക്കെ കേൾക്കുമ്പോൾ ദേഷ്യം വരികയാണ്. അപ്പൊ മൂർത്തി പറയുന്നുണ്ട്, അതൊക്കെ എനിക്കറിയാം, നാളെ എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാലും വാർദ്ധക്യത്തിന്റെ ഓർമ്മക്കുറവുമായിട്ടല്ല ഞാൻ പോകുന്നത്, എല്ലാം പൂർണ്ണമായിട്ട് ഉൾക്കൊണ്ടിട്ട് തന്നെയാ. അതിനുശേഷം അദ്ദേഹം നയനയുടെ അരികെ പോയിട്ട് നയനയുടെ തോളിൽ കൈവെക്കുകയാണ്. അപ്പൊ ജലജ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇനി ഇവളുടെ പേരിൽ കിളവനെല്ലാം എഴുതി വെക്കുവോ? സങ്കടത്തോടെ നിൽക്കുന്ന നയനയുടെ തലയിൽ അദ്ദേഹം കൈവച്ച് തലോടുകയാണ്. അത് കാണുമ്പോൾ ജയനും മുത്തശ്ശിക്കും ഒക്കെ സന്തോഷമാവുന്നുണ്ട്. പക്ഷെ ദേവയാനിക്കാണെങ്കിലും ജലജക്കാണെങ്കിലും ഒന്നും ഇഷ്ടപ്പെടുന്നില്ല. ജലജയുടെ ടെൻഷൻ അപ്പോഴും സ്വത്തുക്കളൊക്കെ നയനയുടെ പേരിൽ പോയി പോവോ എന്ന് പേടിച്ചിട്ടുള്ളതാണ്. നന്ദു സ്വന്തം മുറിയിലിരുന്ന് ഇങ്ങനെ അനിയെക്കുറിച്ച് ആലോചിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. ആദ്യമായിട്ട് അനിയെ പരിചയപ്പെട്ടതും ആദ്യമായിട്ട് അനിയുടെ ആ തോളിലേക്ക് വീണതും ഒക്കെയുള്ള കാര്യങ്ങളൊക്കെ ആലോചിക്കുകയാണ്. അതേപോലെ തന്നെയാണ് അനന്തപുരിയിലാണെങ്കിലും അനി ആലോചിക്കുന്നത് നന്ദുവിനെ കുറിച്ച് തന്നെയാണ്. ആദ്യമായിട്ട് നന്ദുവിനെ എടുത്ത് പൊക്കിക്കൊണ്ട് നന്ദുവിൻ്റെ ചേച്ചിയുടെ കല്യാണം ഉറപ്പിച്ചു എന്നൊക്കെ പറഞ്ഞ് നന്ദുവിനെ തോളിലെടുത്ത് പൊന്തിക്കുന്നുണ്ടായിരുന്നു. അപ്പം നന്ദു പറയുന്നുണ്ട്, എന്താ ഇത് ആൾക്കാർ കാണുന്നൊക്കെ, അതായത് ഒരു private space sorry public space space ആണെന്ന് പോലും ഓർക്കാതെയാണ് നന്ദു അന്ന് നന്ദുവിനെ അന്ന് അനി എടുത്ത് പൊക്കിയിട്ടുണ്ടായിരുന്നു. ആ ഒരു കാര്യങ്ങളൊക്കെയാണ് അവർ പരസ്പരം ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്.
അവസാനം എൻ്റെ അപ്പച്ചിയുടെയും നന്ദുവിൻ്റെയൊക്കെ എതിർപ്പിനെ മറികടന്ന് നമ്മൾ ആഗ്രഹിച്ചതുപോലെ കാര്യങ്ങൾ നടന്നു എന്നൊക്കെ പറഞ്ഞ് അന്ന് റോട്ടിൽ നിന്നെടുത്ത് അനി പൊക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം നന്ദു പറയാണ്, എന്തീ കാണിക്കുന്നത്, ഇത് റോഡാ. അപ്പം അനി സ്നേഹത്തോടെ പറയുന്നുണ്ട്, സന്തോഷം കൂടുമ്പോൾ നമ്മൾ പരിസരം മറക്കില്ലേ, അതുപോലെ പറ്റിപ്പോയതാ. നന്ദുവിനത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു അനി ചെയ്തത്. പക്ഷേ നമ്മളൊക്കെ അംഗീകരിക്കാനൊരു മടിയായിരിക്കുമല്ലോ പെൺകുട്ടികൾക്ക് പലപ്പോഴും. എന്നിട്ട് ചുമ്മാ നന്ദു ചോദിക്കുന്നുണ്ട്, എന്താ ഈ കാണിച്ചേ, പിന്നെ എൻ്റെ സന്തോഷം എങ്ങനെയെങ്കിലും പ്രകടിപ്പിക്കണ്ടേ, ഇങ്ങനെയാണോ സന്തോഷം പ്രകടിപ്പിക്കുന്നേ, അതുകൊണ്ട് ഇയാൾക്ക് നഷ്ടമൊന്നും വന്നില്ലല്ലോ അനി സ്നേഹത്തോടെ പറയുന്നുണ്ട്. അതൊക്കെയാണ് നന്ദുവിൻ്റെയും അനിയുടെയൊക്കെ ഓർമ്മകളിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. നന്ദുവിനെ കുറിച്ച് ഒരുപാട് നേരം ഓർത്തതിന് ശേഷം അനി ഫോണെടുത്ത് നന്ദുവിനെ നമ്പറിലേക്ക് കോൾ ചെയ്യാണ്. നന്ദു നോക്കുന്ന സമയത്ത് അനിയുടെ കോളാണെന്ന് കാണുമ്പോൾ അവളത് അറ്റൻഡ് ചെയ്യുന്നില്ല. നന്ദു കോൾ എടുക്കാതിരുന്നപ്പോൾ അനി ചിന്തിക്കുന്നുണ്ട്, നന്ദു വലിയ പ്രതിഷേധത്തിലാ, എൻ്റെ മനസ്സവൾ മനസ്സിലാക്കുന്നില്ല. ആരാധികയാവാൻ വന്ന ഒരുത്തി എൻ്റെ ജീവിതത്തിലേക്കും ഈ തറവാട്ടിലേക്കും ഇങ്ങനെ ഇടിച്ചു കയറുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഇത് വല്ലാത്തൊരു പ്രതിസന്ധിയായിപ്പോയി. അനി ആകെ അസ്വസ്ഥനാണ്. വീണ്ടും നന്ദുവിനെ വിളിച്ചു നോക്കുകയാണ്. പക്ഷെ നന്ദു കോള് അനിയുടേതാന്ന് കാണുന്ന സമയത്ത് അറ്റൻഡ് ചെയ്യുന്നില്ല. അപ്പോഴേക്കും കനക അങ്ങോട്ടേക്ക് വന്ന് വരുന്നുണ്ട്. നന്ദുട്ടാ വാ, എന്തെങ്കിലും കഴിക്ക്. എനിക്ക് വേണ്ട അമ്മേ. അപ്പോൾ കനക സംശയത്തോടെ ചോദിക്കും, ഉം അതെന്താ ഒരു വേണ്ടായ്മ നിനക്ക്, എന്താ കുട്ടാ നിനക്ക് പറ്റിയത്? എനിക്ക് വിശപ്പില്ല അമ്മേ, നന്ദു സങ്കടത്തോടെയാണ് പറയുന്നത്. അപ്പോൾ കനക സംശയത്തോടെ ചോദിക്കുന്നുണ്ട്, അത്യാവശ്യം എക്സസൈസും മറ്റും ചെയ്യുന്നത് കൊണ്ട് ഈ വീട്ടിൽ ഏറ്റവും കൂടുതൽ വിശപ്പുള്ളത് നിനക്കാ, എന്നിട്ടിപ്പോൾ എന്താ ഇങ്ങനെ? അപ്പം നന്ദു പറയുന്നുണ്ട്, അത് ഞാനിപ്പോൾ കുറച്ച് ദിവസമായിട്ട് എക്സസൈസൊന്നും ചെയ്യുന്നില്ലല്ലോ, ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും. അപ്പോൾ കനക പറയുന്നുണ്ട്, അതുകൊണ്ടൊന്നുമല്ല, നിനക്ക് എന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ട്. അപ്പം നന്ദുവിൻ്റെ മുഖത്ത് സങ്കടം ഉണ്ടെങ്കിലും നന്ദു കൃത്രിമമായിട്ട് ദേഷ്യം കാണിച്ചുകൊണ്ട് പറയാണ്, ദേ അമ്മേ എനിക്കൊന്നും സംഭവിച്ചിട്ടില്ല, ഇനി അതിൻ്റെ പേരിൽ ഓരോന്ന് കുത്തി കുത്തി ചോദിക്കാതെ പോയേ. നന്ദുവിൻ്റെ ആ മാറ്റം കാണുന്ന സമയത്ത് കനക സംശയത്തോടെ പറയുന്നുണ്ട്, ഈ പ്രായത്തിലെ മക്കൾ വിഷാദ രോഗത്തിൽ അടിമപ്പെടുമ്പോഴേ അമ്മമാരുടെ നെഞ്ചൊന്ന് പാളും. കാരണം അങ്ങനെ ഒരു പ്രായമാണിത്. നിന്റെ ചേച്ചിമാരോടൊക്കെ മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ട്, കാണാൻ കൊള്ളാവുന്ന കാശുള്ള പയ്യന്മാരെ നോക്കി പ്രേമിക്കണമെന്നൊക്കെ. എന്നാൽ ഇപ്പം അതൊക്കെ അബദ്ധമായെന്ന് അമ്മയ്ക്ക് മനസ്സിലായി തുടങ്ങി. ഇനി നമ്മുടെ കുടുംബത്തിന് യോജിച്ച ഒരു പയ്യനെ കണ്ടുപിടിക്കണമെന്നേ അമ്മയ്ക്കുള്ളൂ. അതിനപ്പുറം അത്യാഗ്രഹം ഒന്നും അമ്മയ്ക്കില്ല. അനുഭവത്തിലൂടെയല്ലേ മോളെ നമ്മൾ ഓരോന്ന് പഠിക്കുന്നത്. അതുകൊണ്ട് എൻ്റെ മോൾ ആരെങ്കിലും മനസ്സ് കയറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ നിലവാരത്തിനൊത്ത ആളായിരിക്കണം. നമ്മളെക്കാട്ടിലും കൂടുതലും വേണ്ട, കുറവും വേണ്ട. ഞാൻ അങ്ങനെ ആരെയും മനസ്സ് കയറ്റി വെച്ചിട്ടില്ല നന്ദു പറയുന്നുണ്ട്. എന്നങ്ങനെ അമ്മയുടെ മോള് പറഞ്ഞാലും അമ്മയ്ക്കറിയാം നന്ദൂട്ടൻ്റെ മാറ്റമൊക്കെ കനക പറയുന്നുണ്ട്. ആ എന്നാ അതിനെപ്പറ്റി ഞാൻ ഗോവിന്ദേട്ടനോട് പറഞ്ഞിട്ടില്ല, നയന മോളോടും പറഞ്ഞിട്ടില്ല. അപ്പം നന്ദു ദേഷ്യത്തോടെ പറയുന്നുണ്ട്, ദേ അമ്മ വെറുതെ മനസ്സിൽ തോന്നുന്നൊന്നും അവരോട് പറയാൻ നിൽക്കണ്ട, എനിക്കൊരു മാറ്റവും സംഭവിച്ചിട്ടില്ല, ഒരു കുഴപ്പവും ഇല്ല. ദേ നന്ദൂട്ടാ, നിന്റെ രണ്ട് ചേച്ചിമാരുടെ ജീവിതം നീ കാണുന്നുണ്ടല്ലോ, കയ്യാലപ്പുറത്ത് തേങ്ങ പോലെയാ അവരുടെ അനന്തപുരിയിലെ ജീവിതം. നന്ദു സങ്കടത്തോടെയാണ് കേട്ടു നിൽക്കുന്നത്. അപ്പൊ കനക പറയുന്നുണ്ട്, ഏത് നിമിഷവും ഈ വീടിന്റെ വാതിൽ തുറന്നിട്ടിരിക്കുക രണ്ടുപേർക്കും വന്ന് കയറാൻ.
കല്യാണം കഴിഞ്ഞതിന് ശേഷം ഇങ്ങനെയൊരു ഗതി പെൺകുട്ടികൾക്കുണ്ടാവുന്നത് അവരുടെ അച്ഛനമ്മമാരെ സംബന്ധിച്ചിടത്തോളം മരിക്കുന്നതിന് തുല്യ. അതുകൊണ്ട് ഇനിയെങ്കിലും കണ്ടറിഞ്ഞ് വേണം കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ. എനിക്കത്രയേ പറയാനുള്ളൂ എന്ന് സങ്കടത്തോടെ പറഞ്ഞിട്ടാണ് കനക അവിടുന്ന് പോകുന്നത്. അമ്മയുടെ വാക്കുകൾ കേട്ട് ഒന്നുകൂടെ സങ്കടത്തിലാവുകയാണ് നന്ദു. അതേസമയം അനി വിചാരിക്കുന്നുണ്ട്, എൻ്റെ കോള് കണ്ടാ തിരിച്ചു വിളിക്കേണ്ടതാ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മെസ്സേജെങ്കിലും അയക്കേണ്ടതാ. ഈ അടുത്തായിട്ട് അതൊന്നും ഉണ്ടാവുന്നില്ല. ഇനിയിപ്പോൾ വളകാപ്പിൻ്റെ അന്ന് അത്രയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായ സ്ഥിതിക്ക് എൻ്റെ ആഗ്രഹം ഇവിടെയുള്ളവരോട് പറയാനും പറ്റില്ല. എന്നെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ആദർശേട്ടൻ പോലും എന്നെ തള്ളിപ്പറഞ്ഞെന്ന് വരാം. വല്യമ്മയും അങ്ങനെ തന്നെ. ആ നിലയ്ക്ക് അനാമികയുമായിട്ടുള്ള കല്യാണം എങ്ങനെയെങ്കിലും നീട്ടിവെപ്പിക്കാമെന്നല്ലാതെ അതിനപ്പുറം എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അഭിയെപ്പോലെ കള്ളത്തരം കാണിക്കാനും പറ്റില്ല. അനി ആകെ അസ്വസ്ഥനായിട്ടാണ് ഇതൊക്കെ ചിന്തിച്ചു കൂട്ടുന്നത്. രാവിലെ എല്ലാവർക്കുള്ള ചായ എടുത്തു കൊടുക്കുകയാണ് നയന. അപ്പോഴേക്കും മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അപ്പോൾ ദേവയാനി ചോദിക്കുകയാണ്, എല്ലാവരും ആകാംക്ഷയില്ല, അച്ഛൻ എന്താ മനസ്സിലുള്ള കാര്യം എന്ന് പറഞ്ഞില്ലല്ലോ. അപ്പം ജയൻ പറയുന്നുണ്ട്, എങ്കിലും അച്ഛൻ അതിനുള്ളൊരു സൂചന നൽകിയിരുന്നു. അവരുടെ സംസാരത്തിനിടയ്ക്ക് തന്നെ വക്കീലും അങ്ങോട്ടേക്ക് വന്ന് കയറുകയാണ്. വക്കീലിനെ ക്ഷണിച്ചിരുത്തിയതിനു ശേഷം മൂർത്തി എല്ലാവരോടായിട്ട് പറയുകയാണ്, ഇനിയിപ്പോൾ എല്ലാവർക്കും എല്ലാം അറിയാൻ പറ്റും, ഞാൻ മരിക്കുന്നതിന് മുമ്പ് ചെയ്ത ചില കാര്യങ്ങൾ. അപ്പം മുത്തശ്ശി പറയുന്നുണ്ട്, അത് മാത്രം പറയണ്ട, ഇന്നലെ സംസാരിച്ചപ്പോഴും ഇതുപോലെ വേദനിപ്പിക്കുന്ന രീതിയിൽ ഒരുപാട് സംസാരിച്ചിരുന്നു. അത് കേട്ടപ്പോൾ ദേവയാനിയും പറയുന്നുണ്ട്, അതെ അച്ഛൻ മരണത്തെപ്പറ്റി ഒന്നും പറയണ്ട. അപ്പം മുത്തശ്ശൻ പറയാണ്, എന്തായാലും എല്ലാവരും അതിന് കീഴടങ്ങിയേ പറ്റൂ. അതിനു മുമ്പ് ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്, ചില കടമകളുണ്ട്. അതിനാ ഞാൻ വക്കീലിനെ വിളിപ്പിച്ചത്. അത് കേട്ടപ്പോൾ ജലജയുടെ മനസ്സിൽ നൂറിലെടുപൊട്ടുകയാണ്. അപ്പം ജയൻ സങ്കടത്തോടെ ചോദിക്കുന്നുണ്ട്, തിടുക്കത്തിൽ ഇങ്ങനെ ഒരു തീരുമാനം എടുക്കേണ്ട കാര്യം എന്താ അച്ഛാ? അപ്പം മുത്തശ്ശൻ പറയാണ്, പിന്നീട് മക്കൾ തമ്മിൽ യുദ്ധം ചെയ്യുന്നതിന് മുമ്പ് ഇത്തരം കാര്യങ്ങൾ ചെയ്തു വെക്കുകയാണ് വേണ്ടത്. ഇതിനു മുമ്പ് തന്നെ ഞാൻ അതിനെപ്പറ്റി ആലോചിച്ചു. ഇനിയത് വെച്ച് താമസിപ്പിക്കേണ്ട കാര്യമില്ല. വക്കീലെ അതിങ്ങ് താ. അപ്പോൾ വക്കീൽ കയ്യിലിരുന്ന പേപ്പർ അദ്ദേഹത്തിന് കൊടുക്കുകയാണ്. അതിനുശേഷം അദ്ദേഹം വക്കീൽ എഴുതിയ ആ പേപ്പറൊക്കെ വായിക്കുന്ന സമയത്ത് ജലജ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഞാൻ ഉദ്ദേശിച്ച പോലെ കാര്യങ്ങൾ നടക്കുക, എന്തായിരിക്കും എനിക്കും എൻ്റെ മക്കൾക്കും വേണ്ടി എഴുതി വെച്ചിരിക്കുന്നത്. ജയം വീണ്ടും പറയുന്നുണ്ട്, എന്നോടും ആദർശിനോടൊക്കെ ആലോചിച്ചിട്ട് ഇങ്ങനെയൊരു തീരുമാനം എടുത്താൽ പോരായിരുന്നു അച്ഛാ. അപ്പോൾ അദ്ദേഹം ചോദിക്കുകയാണ്, നിങ്ങളോട് ആലോചിച്ചാൽ നിങ്ങളിതിന് സമ്മതിക്കുമോ? ജാനകിയും പറയുന്നുണ്ട്, എന്നാലും എടുപിടിയെന്നൊന്നും വേണ്ടായിരുന്നു അച്ഛാ. അപ്പം മുത്തശ്ശൻ മുത്തശ്ശിയോട് ചോദിക്കുന്നുണ്ട്, തൻ്റെ അഭിപ്രായം എന്താ ഇതിനകത്ത്? എനിക്കിതിനകത്ത് പ്രത്യേകിച്ച് അഭിപ്രായമൊന്നുമില്ല, എല്ലാവരും പല വഴിക്ക് പോകുന്നതിൽ സങ്കടമുണ്ട്. അപ്പോഴേക്കും ആദർശം അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അപ്പം മുത്തശ്ശൻ പറയാണ്, ആ ആദർശ് മോനും വന്നല്ലോ, ഇനി എന്താ എല്ലാവർക്കും കൊടുക്കണ്ടേന്ന് ഈ വിൽപ്പത്രം വായിച്ച് മോൻ എല്ലാവരെയും കേൾപ്പിക്ക്. ആദർശം അത് കൊടുത്ത സമയത്ത് ആദർശ് അത് വായിച്ച് നോക്കുകയാണ്. ജലജയ്ക്ക് ക്യൂരിയോസിറ്റിയോട് കൂടിയാണ് കണ്ടു നിൽക്കുന്നത്, എന്തായിരിക്കും തനിക്ക് കിട്ടുക എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ജയൻ സങ്കടത്തോടെ പറയുന്നുണ്ട്, തറവാട് വെട്ടിമുറിക്കാൻ പോവാടാ മോനെ.
ആരോടും ഒരു വാക്ക് പോലും ചോദിക്കാതെ. അപ്പം മൂർത്തി പറയുന്നുണ്ട്, തറവാട്ടിലെ കാരണവർമാർ ചെയ്യുന്നതാ താഴെയുള്ളവർ അനുസരിക്കുന്നതാ രീതി, അല്ലാതെ അതിനെ ചോദ്യം ചെയ്യുന്നതല്ല. ജയനോട് വാണിംഗ് പോലെയാണ് മുത്തശ്ശൻ പറയുന്നത്. അപ്പം ജലജ വിചാരിക്കുകയാണ്, എന്തായാലും സ്വത്തുക്കൾ ഭാഗം വെക്കുമ്പോൾ അച്ഛൻ പക്ഷാഭേദം കാണിക്കില്ല. ഇനി വേണം എനിക്കും എൻ്റെ മക്കൾക്കും അടിച്ചു പൊളിച്ച് സമാധാനത്തോടെ ഒന്ന് ജീവിക്കാൻ. അപ്പം മുത്തശ്ശൻ ആദർശനോട് ചോദിക്കുകയാണ്, മോൻ എന്താ അത് വായിക്കാത്തത്? അപ്പം വക്കീൽ പറയുന്നുണ്ട്, എന്നോട് സാറ് പറഞ്ഞതാ ഞാൻ ചെയ്തത്. പക്ഷേ ആദർശ് അത് വായിക്കാൻ നിൽക്കാതെ ആ പേപ്പർ രണ്ടായി വലിച്ചു കീറുകയാണ്. അങ്ങനെയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.